എൻ്റെ ഫാമിലി മാരേജ് കല്യാണങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞാൻ മാത്രം ഉണ്ടാവും ഒരു പെൺകുട്ടി ഷാൾ ചുറ്റിയിട്ട് ഒരു പർദ്ദയെ അല്ലെങ്കിൽ ഒരു ഫുൾ കൈ ഡ്രസ്സോ ലൂസ് ഡ്രസ്സ് ഇട്ടിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടി. ബാക്കി എല്ലാവരും മേക്കപ്പ് ഇട്ട് ഷാളില്ല, ഫുൾ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് നിൽക്കുന്ന സമയത്ത് എനിക്ക് സങ്കടമായിരുന്നു. കാരണം അവരെല്ലാവരും നല്ല മോഡേൺ ആയിട്ട് നടക്കുന്നു, ഞാൻ മാത്രം ഷാളിട്ട് മഫ്തയിട്ട്. കാരണം ആളുകൾ കാണുമ്പോൾ പറയും നല്ല ഇസ്ലാമികമായിട്ടുള്ള കുട്ടി, പക്ഷെ എൻ്റെ മനസ്സിൽ ഇതൊന്നും ആയിരുന്നില്ല, എനിക്കിങ്ങനെ മോഡേൺ ആയി നടക്കാൻ പറ്റുന്നുള്ള ഒരു ചിന്തയായിരുന്നു. പിന്നീട് എനിക്ക് വലുതായപ്പോൾ തോന്നി ഉമ്മ എന്തുകൊണ്ടാണ് ആ സമയത്ത് എന്നെ അങ്ങനെ വളർത്തിയെന്നുള്ളത്. മാഷാ അല്ലാ, ഇപ്പൊ എനിക്ക് എൻ്റെ ഒരു ഷാളിന്റെ രീതി അല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സിങ് സ്റ്റൈൽ എനിക്ക് മാറിയ എനിക്കെന്നെ ഭയങ്കര അൺകംഫർട്ടബിളാണ്. Because ഞാൻ അങ്ങനെ വളർന്നു വന്നു, എൻ്റെ പാരൻസ് എന്നെ അങ്ങനെ വളർത്തി, അതിൽ ഞാൻ ഇപ്പോഴും അഭിമാനിക്കുന്നു അവരെ കുറിച്ച് ഓർത്തിട്ട്. കാരണം അത്രയും നന്നായിട്ടാണ് എന്നെ നന്നായിട്ടൊരു പാരന്റിങ് രീതി തന്നെ എന്നെ അവർ വളർത്തിയിട്ടുള്ളത് മാഷാ അല്ലാ. അപ്പൊ എനിക്ക് പറയാനുള്ളത് മക്കളെ, നമ്മൾ പലപ്പോഴും നമ്മൾ പേരൻസ് നല്ല കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് അവരോട് ദേഷ്യമാണ്. മക്കളെ നിങ്ങൾ അവിടെ മറക്ക്, നിങ്ങൾ ഷാൾ ശരിക്കിട്. ഷാളിന്റെ കാര്യത്തിലാണ് മെയിനായിട്ട് പെൺകുട്ടികളോട് പറയാറുള്ളത്. ഡ്രസ്സിന്റെ കാര്യത്തിലും ടൈറ്റ് ഫിറ്റ് ഇടല്ലേ, ലൂസാക്കി ഡ്രസ്സ് ഇട്, ഷാള് മര്യാദക്ക് ഇട്, ഷാൾ അങ്ങനെ ഇടല്ലേ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ ആണ്. ഒന്ന് നിർത്തിമ്മ, ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ നടക്കട്ടെ, എനിക്കൊരു ഫ്രീഡം തരി, എനിക്കെന്താ ഞാൻ ഇഷ്ടമുള്ള പോലെ നിങ്ങൾ നടക്കാൻ സമ്മതിക്കാത്ത എന്നുള്ള തരത്തിലുള്ള തോട്ട് പലപ്പോഴും നമുക്ക് വന്നിട്ടുണ്ടാകും. എനിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാനും നിങ്ങളുടെ ഈ ഏജിലുള്ള 10th കഴിഞ്ഞൊരു വിദ്യാർത്ഥിയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ പാരൻസ് എന്റെ അടുത്ത് എത്രത്തോളം പറഞ്ഞിട്ടുണ്ടോ അത്രയും ദേഷ്യം എനിക്ക് എന്റെ പാരൻസിനോട് വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും അവരുടെ അടുത്ത് നോ പറഞ്ഞിട്ടില്ല. ഉമ്മ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് ഞാൻ സ്വീകരിച്ചു, അതിലൂടെ ഞാൻ മുന്നോട്ട് പോയി റാഹത്തായി പടച്ചോന്റെ രീതിയിൽ, പടച്ചോൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് പോയോണ്ടായിരിക്കാം പടച്ചോൻ എനിക്ക് ഈ ഒരു അനുഗ്രഹം തരുന്നതും ഈ ഒരു നല്ല വേദികൾ തരുന്നതും മാഷാ അല്ലാ. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ ലോകം എന്ന് പറയുന്നത് ഇപ്പത്തെ ജനറേഷൻ, പ്രത്യേകിച്ച് ഇപ്പത്തെ ജനറേഷൻ പല തരത്തിലും പല രൂപത്തിലും നമുക്ക് വഴി തെറ്റാൻ ചാൻസ് ഉള്ള ഒരു ജനറേഷനാണ്. നമുക്കിപ്പോ തന്നെ അറിയാം ഡ്രഗ്സ്, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്ത് കാര്യം കൂടെ. ഇപ്പൊ കേരള സ്റ്റോറി നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. മുസ്ലിങ്ങൾ എങ്ങനെയൊക്കെ അടിച്ചമർത്താൻ പറ്റുമോ അത്രത്തോളം അടിച്ചമർത്താൻ പറ്റുന്ന, അടിച്ചമർത്താൻ നോക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളിപ്പോ ജീവിച്ചു പോകുന്നത്. മക്കളെ, മുസ്ലിം പെൺകുട്ടികൾ എന്ന നിലക്ക് നമ്മൾ അതിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. കാരണം നമ്മൾ അങ്ങനെയാണ് വളർന്നിട്ടുള്ളത്. നമുക്ക് എന്താണോ പടച്ചോന് അല്ലെങ്കിൽ പ്രവാചകൻ അല്ലെങ്കിൽ ഖുറാൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അത് മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവാണ് എനിക്ക് പറയാനുള്ളത്. പല തരത്തിലും നമ്മളെ വഴിതെറ്റിക്കാനും ഇപ്പോ പലരും അബ്രോഡ് സ്റ്റഡി, മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. നിങ്ങൾ എവിടെയും പൊക്കോ, നിങ്ങൾ എവിടെ പോയും പഠിച്ചോ, പക്ഷെ നമുക്ക് കിട്ടിയൊരു ഐഡന്റിറ്റി ഉണ്ട്, നമ്മൾ ജനിച്ച് വളർന്ന ഒരു ഐഡന്റിറ്റി ഉണ്ട്. നമുക്ക് പടച്ചോൻ പറഞ്ഞു തന്ന്, നമുക്ക് പ്രവാചകൻ പഠിപ്പിച്ചു തന്ന, നമുക്ക് നമ്മുടെ ഖുറാൻ പഠിപ്പിച്ചു തന്ന ഒരു ഐഡന്റിറ്റി ഉണ്ട്. അതൊരിക്കലും മാറ്റാതെ നമ്മൾ അതിൽ മുറുകെ പിടിച്ചുകൊണ്ട് പോയാൽ നമുക്ക് ഈ ലോകത്തും വിജയം ഉണ്ടാവും, പരലോകത്തും വിജയം ഉണ്ടാവും. അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്. ഇപ്പോ ഇസ്ലാമികമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ഇൻഫ്ലുവൻസർ ആണ്. ഞാൻ എന്നെ സംബന്ധിച്ച് പറഞ്ഞത്, കാരണം എന്റെ ലൈഫിൽ ഇതുവരെ എനിക്ക് ഒരുപാട് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ മാധ്യമത്തിന്റെ ഇപ്രാവശ്യം ആങ്കറിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എന്നെ അവിടെ ഒരു നമസ്കാരത്തിനായിട്ടുള്ളൊരു സംഭവമില്ല. എനിക്ക് മിക്ക സമയത്ത് ഞാൻ ബാക്ക് സ്റ്റേജിലാണ്. കാരണം ഞാനൊരു ആങ്കർ ആയതുകൊണ്ട് തന്നെ അവിടെ തന്നെയാണ്, ബാക്ക് സ്റ്റേജിൽ അവിടെ തന്നെ നിൽക്കണം. അവിടെ പ്രോഗ്രാംസ്, അവിടുത്തെ കാര്യങ്ങളായിട്ട് ബാക്കിൽ തന്നെ നിൽക്കണം. എനിക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടേക്ക് എന്റെ വാപ്പ ചെയ്തിട്ടുണ്ടായിരുന്ന, വാപ്പാന്റെ കാർ അടുത്ത് നിർത്തിയിട്ട് വാപ്പ പറഞ്ഞു, അവിടെ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് ബ്രേക്ക് എടുത്തിട്ട് എനിക്ക് പോകാൻ പറ്റുന്ന സമയത്ത് ഞാൻ നിസ്കരിച്ചു തരായിരുന്നു. കാരണം ഞാൻ പറയുന്നത്, ഏത് വേദിയിലായിക്കോട്ടെ, ഏത് വലിയ പരിപാടിയിലായിക്കോട്ടെ, പടച്ചോൻ നമ്മളെ അനുഗ്രഹിക്കണം, അല്ലെ പടച്ചോന്റെ രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പടച്ചോൻ പറയുന്ന രീതിയിൽ നമ്മൾ ജീവിക്കണം. 5 വക്ത് നമസ്കരിക്കണം, ഖുർആൻ ഓതണം, പടച്ചോന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇപ്പോ നമുക്ക് വരുന്നൊരു സംഭവമാണ്, 5 വക്ത് നമസ്കരിക്കാൻ പറഞ്ഞ സമയത്ത് നാളെ തുടങ്ങാം നിസ്കാരം, ഇനി നാളെ മുതൽ ഞാൻ 5 വക്ത് എന്തായാലും നിസ്കരിക്കും, അല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ, ഇന്ന് വേണ്ട, ഇന്ന് ഏതായാലും ഇപ്പോ ലോഹറും അസറും പോയി, ഇനി നാളെ മുതൽ സുബി മുതൽ ഞാൻ എല്ലാ നിസ്കാരം നമസ്കരിക്കും. നമുക്ക് പലപ്പോഴും ആ തോട്ട് വരാറുണ്ട്. നമുക്ക് പറയാൻ പറ്റൂല നമ്മൾ നാളെ ഉണ്ടാകുമോ എന്നുള്ളത്. നമുക്ക് ഉറപ്പുണ്ടോ നമ്മൾ നാളെ ഉണ്ടാകും, ഞാൻ എന്തായാലും നാളെ ഉണ്ടാകും, ഞാൻ നാളെ ജീവിക്കും, എനിക്ക് പടച്ചോൻ എനിക്ക് ഗ്യാരണ്ടി തന്നാണ്, ഞാൻ എന്തായാലും നാളെ ഉണ്ടാകും എന്നുള്ള തോട്ട് ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല. നമ്മൾ ചിലപ്പോ ഇന്ന് മരണപ്പെടാം, നാളെ മരണപ്പെടാം, മറ്റന്നാൾ മരണപ്പെടാം. നമ്മുടെ മരണം എപ്പോഴാന്ന് നമുക്ക് പറയാൻ പറ്റൂല. അപ്പൊ ഒരിക്കലും ചെയ്യാനുള്ള കാര്യം നീട്ടി വെക്കാതിരിക്കുക. ഇപ്പൊ ഉള്ളത് ഇപ്പോ ചെയ്ത് തീർക്കുക. 5 വക്ത് നമസ്കാരം എന്ന് പറയുന്നത് പടച്ചോൻ നമ്മളടുത്ത് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതൊരിക്കലും മാറ്റി വെക്കാതിരിക്കുക. നമുക്ക് അതില് നമ്മൾ ഇസ്ലാമികമായിട്ട് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയാല് നമുക്ക് നല്ലൊരു വിജയം ഈ ലോകത്തും പരലോകത്തും. ഞാൻ ഏത് മോട്ടിവേഷൻ ക്ലാസ്സിന് പോയാലും ഏത് തരത്തിലുള്ള എന്ത് ക്ലാസ്സിനായിക്കോട്ടെ, ഞാൻ പറയുന്നത് ഇത് തന്നെയാണ്. നിങ്ങൾ ഈ ലോകത്തും പരലോകത്തും വിജയിക്കുന്ന രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവാ എന്നുള്ളതാണ്.